നമസ്കാരം. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ ഹോസ്റ്റൽ അധികൃതരുടെ മൊഴികൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ പോലീസ് മുന്നോട്ട് പോവുകയാണ്. അസിസ്റ്റന്റ് വാർഡനെയും ഹൗസ് കീപ്പറെയും വീണ്ടും ചോദ്യം ചെയ്യും. 3 മാസമായി തുടരുന്ന പീഡനം അധികൃതർ അറിഞ്ഞില്ലെന്നത് സംശയാസ്പദമാണെന്നാണ് പോലീസ് നിഗമനം. ഇതിനിടെ വിദ്യാർത്ഥി നേതാവിന്റെ ഓഡിയോ പുറത്തു വന്നതും ഏറെ ചർച്ചയായിരുന്നു. നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണം നടത്തരുതെന്നും വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നുമായിരുന്നു കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ നന്ദിനി ബാബുവിന്റെ ഓഡിയോ സന്ദേശം. ഇത് വാട്സാപ്പിലൂടെ പ്രചരിച്ചിരുന്നു. ഇരകളുടെ വിശദാംശങ്ങൾ പുറത്തു പോകരുത്, ഇവരുമായി ബന്ധപ്പെടാൻ മാധ്യമങ്ങൾ ശ്രമിച്ചാൽ അനുവദിക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്റെ മൊബൈൽ നമ്പർ നൽകണമെന്നും യൂണിയൻ ചെയർപേഴ്സൺ അയച്ച ശബ്ദ സന്ദേശത്തിൽ നിർദ്ദേശിക്കുന്നു. സംഭവം വിവാദമായതോടെ ഓഡിയോയിൽ വിശദീകരണമായി ചെയർപേഴ്സൺ നന്ദിനി ബാബു രംഗത്തെത്തി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ശല്യമാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന വിചിത്ര വിശദീകരണമാണ് നന്ദിനി നൽകുന്നത്. കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നില്ല, പക്ഷേ SFI panel വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെന്നും നന്ദിനി ഒരു മാധ്യമത്തോട് പറഞ്ഞു. വാർത്ത പുറത്തു വന്നപ്പോഴാണ് റാഗിങ്ങിനെ കുറിച്ച് അറിഞ്ഞത്. പരാതി പറയാൻ ഇരകൾ തയ്യാറായില്ല. റാഗിങ്ങിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ പ്രിൻസിപ്പൽ നടപടി സ്വീകരിച്ചു. പോലീസിൽ പരാതി നൽകി കൈമാറുകയും ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ കോളേജ് തയ്യാറായിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അറിയാൻ പലരും വിളിച്ചിരുന്നു. അവർ കോളേജിലെ മറ്റു വിദ്യാർത്ഥികളെയും വിളിക്കുമെന്ന് തോന്നി. പരീക്ഷാകാലമായതിനാൽ കുട്ടികളെ ഇത് ബാധിക്കുമെന്ന് ഉറപ്പായതോടെയാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചത്. കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നില്ല. 2 വർഷം മുമ്പ് സ്വതന്ത്രമായിട്ടാണ് വിദ്യാർത്ഥികൾ മത്സരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ SFI panel ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. രാഹുൽ രാജ് കോളേജിൽ ഇതുവരെ മോശം പേര് കേൾപ്പിച്ചിട്ടില്ല. കലാ കായിക മത്സരങ്ങളിൽ കോളേജിനായി ട്രോഫി കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്. SNA സംഘടിപ്പിച്ച സംസ്ഥാനതല മത്സരത്തിൽ ലളിതഗാനത്തിന് ഫസ്റ്റ് നേടിയ ആളാണ് രാഹുൽ രാജ്. സംഭവത്തിന് മുമ്പ് രാഹുൽ രാജിന്റെ പേരിൽ പരാതി ലഭിച്ചില്ലെന്നും നന്ദിനി പറഞ്ഞു. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, കോരുത്തോട് സ്വദേശി വിവേക്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, വണ്ടൂർ സ്വദേശി രാഹുൽ രാജ് എന്നിവരാണ് പിടിയിലായത്. അറസ്റ്റിലായ 5 പ്രതികളും റിമാൻഡിലാണ്. ഇതിൽ സംഘടനയുടെ സംസ്ഥാന നേതാവുമുണ്ട്. 3 മാസമായി പീഡനം പതിവായി നടന്ന 2 മുറികളിൽ നിന്ന് കരച്ചിൽ പുറത്തേക്ക് വരുമായിരുന്നുവെങ്കിലും ഇത് കേട്ടതായി ഒരാളും പറയുന്നില്ല. 3-ാം നിലയിലാണ് പീഡനം നടന്ന മുറി. അതിനോട് ചേർന്ന് അസിസ്റ്റന്റ് വാർഡന്റെയും മറ്റു വിദ്യാർത്ഥികളുടെയും മുറികളുണ്ട്. പക്ഷേ ചെറിയൊരു ശബ്ദം പോലും ആരും കേട്ടില്ല. സംഭവത്തെക്കുറിച്ച് തുറന്നു പറയാനും ആർക്കും ധൈര്യമില്ല. ഒന്നും കണ്ടിട്ടില്ല, ഒന്നും അറിയില്ല എന്നാണ് പല വിദ്യാർത്ഥികളുടെയും മറുപടി. പീഡനത്തിനിരയായവർ മാത്രമാണ് മൊഴി നൽകാൻ തയ്യാറായി രംഗത്ത് വരുന്നത്. ഈ സാഹചര്യം ഒരുക്കുന്നത് യൂണിയന്റെ ഇടപെടലാണ്. സീനിയർ വിദ്യാർത്ഥികളുടെ ഭീഷണി ഭയന്നാണ് പീഡന വിവരം ആരും പുറത്തു പറയാതിരുന്നത്. എതിർക്കുന്നവരെ ഈ ദൃശ്യങ്ങൾ കാണിച്ച് പേടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ നിന്നും മൊഴിയെടുത്ത പോലീസ് കോളേജ് പ്രിൻസിപ്പാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടി. നിലവിൽ കേസെടുത്തിരിക്കുന്നത് റാഗിംഗ് നിരോധന നിയമപ്രകാരമാണ്. ആരെയും റാഗ് ചെയ്യില്ലെന്നും ചെയ്താൽ നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങാമെന്നും രേഖപ്പെടുത്തിയ ബോണ്ടിൽ ഒപ്പുവെച്ച് പ്രവേശനം നേടിയവരാണ് റാഗിംഗ് കേസിൽ അറസ്റ്റിലായവർ. 2009 UGC ragging regulation അനുസരിച്ചുള്ളതാണ് ഈ ബോണ്ട്. സ്ത്രീധനം വാങ്ങില്ലെന്നും ഇവർ എഴുതി കൊടുത്തിട്ടുണ്ട്. റാഗിംഗ് പരാതികളും അതിലെടുത്ത നടപടികളും വ്യക്തമാക്കി സാധാരണ കോളേജ് പ്രിൻസിപ്പൽമാർ ഓരോ മാസവും 5-ാം തീയതിക്ക് മുൻപായി വൈസ് ചാൻസലർക്ക് റിപ്പോർട്ട് നൽകണമെന്നതാണ് ചട്ടം. 90 ദിവസമായി ക്രൂരമായി പീഡിപ്പിച്ചിട്ടും വിവരം പുറത്തു പറയാതിരുന്നത് എന്തെന്ന പോലീസിന്റെ ചോദ്യത്തിന് പുറത്തറിഞ്ഞാൽ തട്ടിക്കളയുമെന്ന പ്രതികളുടെ ഭീഷണി ഭയന്നാണെന്നായിരുന്നു നഴ്സിംഗ് വിദ്യാർത്ഥികൾ പോലീസിനോട് പറഞ്ഞത്. വീട്ടിൽ പോലും പറയാൻ ധൈര്യമില്ലായിരുന്നു.
ശനിയാഴ്ച വരുമ്പോൾ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് പേടി തുടങ്ങും. മദ്യപിക്കാൻ പണം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ സീനിയേഴ്സിന്റെ ക്രൂരപീഡനം അനുഭവിക്കേണ്ടി വരും. റൂമിലേക്ക് കയറി വന്ന് കവള താഞ്ഞടിക്കും. സഹിച്ച് അനങ്ങാതിരിക്കണം. രാത്രി 11 മണി മുതലായിരുന്നു റാഗിംഗ്. കരഞ്ഞാൽ വായിലേക്ക് ഫേസ് ക്രീം ഒഴിക്കും. റാഗിംഗ് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തതോടെയാണ് കൂടുതൽ വിവരങ്ങൾ വീട്ടുകാരോടും പോലീസിനോടും പറയാൻ വിദ്യാർത്ഥികൾ ധൈര്യപ്പെട്ടത്.